ആ സാർ അങ്ങോട്ട് പാർക്ക് ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് അത്യാവശ്യം നല്ലൊരു പ്രീമിയം സ്ഥലം നോക്കി കൊടുക്കും. നമ്മൾ നീ അവിടെ എവിടെയും കൊണ്ടിട് എന്നിങ്ങനെ പറയും. എടാ അതെ, നിങ്ങളാരും സ്കിപ്പ് ചെയ്യരുത്. അതുപോലെ വീഡിയോ നിങ്ങൾ കട്ട് ചെയ്ത് വെച്ചിട്ട് ബാക്ക് ഇറങ്ങി പോവുകയും ചെയ്യരുത് കേട്ടോ. അതായത് ഈ വീഡിയോ വേണ്ട എന്ന് വിചാരിച്ച് പോകരുത്. കാര്യം ഞാൻ ഒരു ചെറിയൊരു കാര്യം എനിക്ക് പറയണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണത് കേട്ടോ. കാരണം ഇന്ന് ഉണ്ടായൊരു ഇൻസിഡൻ്റ് ഉണ്ട്. അതുപോലെ ഒരു ചെറിയൊരു കാര്യം, ഇപ്പം പുതിയ പിള്ളേർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ കേട്ടോ, അവരുടെ അടുത്ത് മാത്രമായിട്ടും എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ട്. അപ്പോൾ ഇത് നാളെ മുതൽ വരുന്ന വീഡിയോസിലൊന്നും ഇത് ആഡ് ചെയ്യാനോ അങ്ങനെയൊന്നും പറ്റില്ല കേട്ടോ. കാരണം നമ്മൾ കണ്ടൻറ്റ് വൈസ് വീഡിയോ ചെയ്യുമ്പം ഈ വക കാര്യങ്ങൾ അതിലോട്ട് കുത്തി കയറ്റി കഴിഞ്ഞാൽ കേൾക്കുന്ന നിങ്ങൾക്ക് ഒരു ഒരു ഇഷ്ടക്കേട് തോന്നും. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും അങ്ങനെ ചെയ്യണ്ട. ഞാനെവിടെയെങ്കിലും വണ്ടി ഒന്ന് ചവിട്ടിയിട്ട് ഞാൻ പറയാം. ഞാനീ പോണത് ശരിക്കും പറഞ്ഞാൽ പണ്ട് ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്ന ഒരു സ്ഥലമുണ്ട് കേട്ടോ, ഇവിടെ ഒരു പാറക്കുളം. ഏ ഒന്നുമില്ലാന്ന് വിചാരിക്കണ്ട കേട്ടോ. ഒരുപക്ഷെ ഞാൻ ഇന്ന് ഈ പറയണ കാര്യം കൊണ്ട് നിങ്ങൾ പലർക്കും പല തീരുമാനവും ചിലപ്പോൾ ഇന്ന് ഇന്നത്തെ ദിവസം ഈ ഒരു വീഡിയോ കണ്ടിട്ട് എടുക്കാൻ പറ്റിയേക്കാം. ഞാനതുകൊണ്ടാണ് വിചാരിച്ചത് എന്തായാലും ഇങ്ങനൊരു വീഡിയോ എടുക്കാമെന്ന് കേട്ടോ. ഇവിടെ വയ്ക്കാം. താഴെ കൊണ്ടുപോകുന്നതിനേക്കാളും ഈ ഒരു ഫ്രെയിം കാണുന്നതായിരിക്കും കുറച്ചുകൂടെ ഭംഗി. എനിക്ക് വിഷമമോ സന്തോഷമോ തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്നൊരു കാര്യം ഇതാണ് കേട്ടോ, വണ്ടി എടുത്ത് കുറച്ച് ദൂരം ഒന്ന് ഓടും. വണ്ടിയുടെ സൗണ്ട് എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ഞാനേ അതിൽ സൈലൻസറിൻ്റെ അകത്തുള്ള സംഭവം അൻസിൽ കംപ്ലീറ്റ് കട്ട് ചെയ്ത് കളഞ്ഞേക്കാണ് കേട്ടോ. ഒരുപാട് ചോദിച്ച് എന്താണ് ചെയ്തേക്കുന്നത്, ഇതിനകത്തൊന്നുമില്ല കേട്ടോ, കംപ്ലീറ്റ് കട്ട് ചെയ്തെടുത്തേക്കാണ്. ഞാനിത് ശരിക്കും പറഞ്ഞാൽ ഇത് വേണോ വേണ്ടിയോ എന്നിങ്ങനെ ഒരുപാട് ആലോചിച്ച്. നിങ്ങൾക്ക് ഈ ഫ്രെയിം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാനേ ഒരു ചെറിയൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ കൊണ്ടുവരുന്നത്. അപ്പം ഇത് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് തോന്നരുത്. നിങ്ങൾ ഫുള്ളായിട്ട് കേൾക്കുക. ഫുള്ളായിട്ട് കേട്ടതിന് ശേഷം മാത്രം ഇതിൻ്റെ ഇതിൻ്റെ താഴെ ഒരു കമൻറ്റ് ഇടണം കേട്ടോ. കാരണം നിങ്ങൾ ഉപയോഗിക്കുന്ന ബൈക്ക് ഏതാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടായ എക്സ്പീരിയൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. കഴിഞ്ഞ കുറച്ച് ദിവസം കൊണ്ട് ഞാൻ എനിക്ക് വരുന്ന ചോദ്യങ്ങൾ ഇതാണ് കേട്ടോ. അതായത് ടു ട്വൻറ്റി വിറ്റോ, അല്ലെങ്കിൽ ഇനി മുന്നോട്ട് ഏത് ബൈക്കാണ് എടുക്കണത്, അല്ലെങ്കിൽ ഒരുപാട് ബൈക്ക് ബ്രോ സെയിൽ ചെയ്യുന്നുണ്ടല്ലോ, ബ്രോ എന്തുകൊണ്ടൊരു ബൈക്ക് എടുക്കുന്നില്ല എന്നുള്ള രീതിയിൽ ഒരുപാട് ചോദ്യങ്ങൾ എനിക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് ഞാൻ ഒരു പരിധി വരെയും ഞാൻ അങ്ങ് തള്ളിക്കളയും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എനിക്ക് ബൈക്ക് എടുക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. നല്ല സത്യം പറഞ്ഞാൽ എനിക്കൊരു സൂപ്പർ ബൈക്കൊക്കെ എടുക്കണം അല്ലെങ്കിൽ അങ്ങനെ ഒരു ആഗ്രഹം എനിക്കുണ്ട് മനസ്സിൽ. പക്ഷേ ഇന്ന് ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്ന ആ ഒരു റൂട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മനസ്സിൽ പോലും ആ നമ്മൾ ആഗ്രഹിക്കാത്ത അല്ലെങ്കിൽ മനസ്സിൽ പോലും നമ്മൾ വിചാരിക്കാത്തൊരു കാര്യമാണ് ഇന്ന് എൻ്റെ മുന്നിൽ അല്ലെങ്കിൽ ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു വഴി. ഈ ബൈക്ക് സെയിൽ ചെയ്യുമെന്നോ അല്ലെങ്കിൽ ബൈക്ക് സെല്ലർ ആവുമെന്നോ എന്നൊന്നും ഞാൻ ഒരിക്കലും പ്ലാൻ ചെയ്തതോ അല്ലെങ്കിൽ അങ്ങനെ വിചാരിച്ചിട്ടോ വന്നതല്ല. ഒരു പെട്ടെന്നൊരു ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി. അപ്പം എനിക്ക് അതിൽ നിന്ന് റിക്കവറായി വരണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും നല്ല രീതിയിലുള്ള റവന്യൂ എനിക്ക് വേണം. അതായത് ഇപ്പം നയൻ ടു ഫൈവ് ജോബ് ചെയ്യാതെ തന്നെ നല്ലൊരു എമൗണ്ട് എൻ്റെ കയ്യിൽ വേണം. അപ്പം ഇങ്ങനെയുള്ളൊരു അതായത് എങ്ങനെ പറയാം, ഒരു ഇൻകം എനിക്ക് വേണം, നല്ല രീതിയിൽ അത്യാവശ്യം നല്ല കാശ് എനിക്ക് വേണം. അപ്പം അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണോ ഇങ്ങനെ ആലോചിച്ചപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു മാർഗം കണ്ടെത്തിയത്. ഞാനായിട്ട് തിരഞ്ഞെടുത്ത ഒരു വഴിയാണ് കേട്ടോ അവസാനം, അതായത് തിരഞ്ഞെടുക്കേണ്ടി വന്ന വഴിയാണ്, അങ്ങനെയാണോ പറയാം, എനിക്ക് തിരഞ്ഞെടുക്കേണ്ടി വന്നൊരു വഴിയാണ്. അപ്പം ഞാനിത് കഥ പറയുന്നതല്ല കേട്ടോ, ഞാനൊരു ചെറിയൊരു സംഗതി ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞുതരാം. ആ ഒരു കാര്യം പറഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യം ഞാൻ പറഞ്ഞ് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പം വണ്ടി ഓടിച്ചുകൊണ്ട് പറയാമെന്ന് വിചാരിച്ചു, പക്ഷേ എനിക്ക് ഇവ ഉള്ളപ്പം എനിക്ക് പറയാനുള്ള കാര്യങ്ങളൊന്നും ലാഗാവില്ല, അങ്ങനെ ഒരു കേസുണ്ട് കേട്ടോ. അപ്പോൾ ഇവനെ മുമ്പിൽ വെച്ചിട്ട് ഇവ ഇപ്പം മുമ്പിലുള്ളത് നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് ഇവനെയാണല്ലോ കാണാൻ പറ്റണത്. അപ്പം ഇവൻ്റെ മുന്നിൽ നിർത്തിയിട്ട് തന്നെ പറയാം എന്ന് വിചാരിച്ചു. ഞാൻ ഈ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് കുറച്ച് കാര്യങ്ങളിങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. അപ്പം ഒരുപാട് എൻക്വയറി വരണതും എല്ലാം ചെറിയ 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 ബൈക്കുകളിലാണ്. ബൈക്കുകൾ മീൻസ് കൊച്ചു പയ്യന്മാരല്ലേ, അപ്പം സ്പ്ലെൻഡർ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആണെങ്കിൽ എനിക്ക് എൻക്വയറി വരണം, എനിക്കങ്ങനെ വിശ്വസിച്ചെടുത്ത് തന്നെ കൊടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അതിൻ്റെ ഒരു വിഷമം എനിക്കുണ്ട്. കാരണം പണി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ അടുത്തൊരു വിഷമം തോന്നും, അത് ഒന്നാമത്തെ കേസ്. രണ്ടാമത്തെ കേസെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നല്ല വണ്ടി എടുക്കുന്നുണ്ടെങ്കിൽ നല്ല എമൗണ്ട് ആവും. അപ്പോൾ ഞാൻ ഒരു വലിയൊരു ബൈക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്വപ്നം ഞാൻ ഞാനങ്ങ് മാറ്റി വെച്ചതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ, ഒരു ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കാശ് പൊട്ടിച്ച് ഒരു ബൈക്ക് എടുക്കുക അല്ലെങ്കിൽ അങ്ങനെ ഒരു കണ്ടൻറ്റിന് വേണ്ടിയിട്ട് വലിയൊരു സെറ്റപ്പിലോട്ട് ഒരു വലിയൊരു ബാധ്യത വലിച്ചു വയ്ക്കുക, ഇതെൻ്റെ മനസ്സിലേ ഇല്ല. കാരണം ഒരു രൂപ പോലും ഇനി അനാവശ്യമായിട്ട് ചിലവാക്കാനായിട്ട് എന്നെ കൊണ്ട് പറ്റില്ല, ഞാനത് ചെയ്യില്ല. കാരണം അങ്ങനെ ചിലവാക്കിയത് കൊണ്ടാണ് ഇന്ന് ഒരു ഇന്നെന്ന് പറയാനില്ല കേട്ടോ, ഈ കഴിഞ്ഞ ഒരു വർഷം വരെയും ഞാൻ കുറച്ചൊന്ന് സ്ട്രഗിൾ ചെയ്തത്. അപ്പോൾ അത് ഞാൻ കാണിച്ച മണ്ടത്തരമാണ്. അപ്പോൾ ഞാൻ ഈ ഒരു കേസാണ് ഞാൻ നിങ്ങളടുത്തും പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ ബൈക്ക് എടുക്കണം അല്ലെങ്കിൽ ബൈക്ക് വാങ്ങിക്കണം അല്ലെങ്കിൽ കാറ് വാങ്ങിക്കണം എന്നൊക്കെ വിചാരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയതിൽ നിന്ന് തുടങ്ങിക്കോ, വേറെ വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആഗ്രഹിക്കുമ്പം നിങ്ങൾ വലുതായിട്ട് ആഗ്രഹിക്കണം കേട്ടോ. നിങ്ങളിപ്പം നിങ്ങൾക്ക് തോന്നണുണ്ടോ ഞാൻ ഈ ടു ട്വൻറ്റി മാത്രം ഇങ്ങനെ വെച്ച് ഇങ്ങനെ വെച്ച് ഇങ്ങനെ വെച്ച് പോകുന്നു? ഇങ്ങനെ ഇല്ല, ഒരിക്കലും ഇല്ല, അങ്ങനെയല്ല. എൻ്റെ മുന്നിലൊരു വലിയൊരു സ്വപ്നമുണ്ട്, ഞാൻ ഇവനിൽ നിന്ന് മാറുന്നുണ്ടെങ്കിൽ ഞാൻ ആ ബൈക്കിലോട്ടേ പോവുള്ളൂ. അങ്ങനെ പോകാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ വേറെ ബൈക്ക് എടുക്കില്ല. ആ ഒരു കാര്യം ഞാൻ ഫിക്സ് ചെയ്തിട്ട് നടക്കണേ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഞാൻ ട്രിവാൻഡ്രം സിറ്റിയിൽ ഞാനൊരു ആഴ്ചയിൽ എങ്ങനെ പോയാലൊരു ഒരു മൂന്നാല് ദിവസം മൂന്ന് ദിവസം മിനിമം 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 മൂന്ന് ദിവസമെങ്കിലും ഞാൻ പോയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പം പോയിട്ട് വരുമ്പോൾ എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാൻ എൻ്റെ അച്ഛനും അമ്മയും അനിയത്തിയും കാണും കേട്ടോ ചില ദിവസങ്ങളിൽ. അപ്പോൾ ഞാൻ എൻ്റെ അനിയത്തിയുടെ അടുത്തും പറയും, എടീ ഇന്ന് കണ്ടോ നമ്മളെ വണ്ടിയിൽ ഇടത് സൈഡിൽ കൂടെ ഒക്കെ ആൾക്കാർ ചുമ്മാ ഒരു പേടിയില്ലാതൊക്കെ ഓവർടേക്ക് ചെയ്യണം കണ്ടാന്ന്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു കൊച്ചു കാറാണ്. അപ്പം ഈ കാറിന് ഒരു ആൾക്കാർ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, അവർക്ക് അവരുടേതായിട്ട് ആവശ്യത്തിന് പോകണം. അപ്പോൾ കാറിൻ്റെ വലിപ്പമൊന്നും നോക്കേണ്ട കാര്യമില്ല. പക്ഷേ ഞാൻ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ കാറിൻ്റെ ലെഫ്റ്റ് സൈഡിലൊന്നും വലുതായിട്ട് ആൾക്കാർ ഓവർടേക്ക് ചെയ്യില്ല. അതുപോലെ ഒരു നമ്മുടെ മുന്നിലൊരു ബി എം ഡബ്ല്യുവിൻ്റെ ഒരു കാറ് കിടക്കണമെന്ന് വെച്ചോ, അല്ലെങ്കിൽ പോട്ടെ ഒരു ഒരു ടാറ്റയുടെ ഒരു സഫാരിയോ ഹാരിയറോ അങ്ങനെ അത് വലിയൊരു കാറാണ്, വലിയൊരു കാറ് നമ്മുടെ മുന്നിൽ കിടക്കണമെന്ന് വെച്ചോ. ആ കാറിനെ വിട്ടിട്ട് നമ്മുടെ കാറിൻ്റെ മുന്നിൽ വന്ന് പോലീസുകാർ കൈ കാണിക്കും. അതായത് നിൽക്ക് എന്ന് പറഞ്ഞിട്ട് കൈ കാണിക്കും. എന്നിട്ട് ബാക്കിയുള്ള വണ്ടി പറഞ്ഞിടും. അത് കഴിഞ്ഞിട്ട് നമ്മളെ വണ്ടി പറഞ്ഞു. ഞാനിത് കുറേ ദിവസം കൊണ്ട് എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് ഞാൻ ഈ കാര്യം ഇത്രയും ഇതിപ്പോൾ ചിലർ ഇത് നീ ഇങ്ങനെ ചിന്തിക്കേണ്ട കാര്യമുണ്ടോ എന്ന്. ഞാനത് ചിന്തിച്ചതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി പാർക്ക് ചെയ്യുന്നിടത്ത് പോലും ഒരു പ്രയോറിറ്റി എന്ന് പറയുന്ന സംഭവമുണ്ട്. നമ്മളെ കാറ് കൊച്ചു കാറ്, ഒരു വലിയൊരു കാറ് വരെയാണ്. നമ്മുടെ കാറിനെ അങ്ങോട്ട് ഒതുക്കും, നീ അങ്ങോട്ട് എവിടെയെങ്കിലും കൊണ്ടിട്, വലിയ കാറ് അതിനെ ഇങ്ങോട്ട് മാറ്റിയിടുക എന്ന് വെച്ചാൽ അവർക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ് സേഫായിട്ടൊരു സ്ഥലം അവർ കൊടുക്കും. മനസ്സിലായോ? നമ്മുടേത് എവിടെയെങ്കിലും കൊണ്ടിട് എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ അത് ആദ്യം വിഷമം തോന്നി. പിന്നീട് എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്നറിയോ, വലിയൊരു കാർ എടുക്കണം. ഏഹ് അത് ഇനി എത്ര ദിവസമായിരുന്നാലും ശരി തന്നെ നമുക്കും വേണം വലിയൊരു കാറ്. അത് ആഗ്രഹമാണ്, അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുക, അതാണ് സംഭവം. മനസ്സിലായോ? ഞാനത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ മൈൻഡിൽ ഫിക്സ് ചെയ്തിട്ട് നടക്കുന്ന ഒരു കേസാണ്. ഇന്നല്ലെങ്കിൽ നാളെ എടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ എന്തായാലും അത്യാവശ്യം നല്ലൊരു കാർ, വലിയൊരു കാർ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇത് ആഗ്രഹമാണ്. പക്ഷേ ഈ ആഗ്രഹത്തിൻ്റെ പുറത്ത് ഒരു കാരണവശാലും കടം വലിച്ച് വെക്കരുത്. മനസ്സിലായോ? എനിക്ക് ഒരുപാട് മെസ്സേജസ് വരണതും അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് എൻക്വയറീസ് വരണതും ചെറിയ ഡൗൺ പേയ്മെൻറ്റിൽ കിട്ടുമോ, സീറോ ഡൗൺ പേയ്മെൻറ്റിൽ കിട്ടുമോ? കാര്യം എന്താണെന്നറിയോ? ലോണ് നിങ്ങൾ നിങ്ങളുടെ ജീവിതം മുടിയും. ഞാൻ കഴിഞ്ഞ കുറേ വീഡിയോസിൽ ഞാൻ ഇത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ബൈക്ക് സെയിൽ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വരണതും അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരണതും ഇതുകൊണ്ടാണ്. ഞാൻ അതിൻ്റെ ആൻസറാണ് ഇങ്ങനെ എല്ലാ വീഡിയോസിലും പറയണത്. ഞാൻ ഇനി അത് റിപ്പീറ്റ് ചെയ്ത് പറയില്ല. കാരണം ഞാൻ ഇന്നത്തെ ഒരു ദിവസത്തോടെ ഈ ഒരു സംഗതി ഞാനങ്ങ് നിർത്തുകയാണ്. അതായത് ഈ ലോണിനെ പറ്റി പറയുന്നത് ഈ വക കാര്യങ്ങളും അത് ലോൺ എടുക്കരുത് എന്ന് പറയുന്ന സംഭവം ഞാൻ ഇന്നത്തോടെ നിർത്തുകയാണ്. ഞാൻ നിങ്ങളുടെ അടുത്തൊരു കാര്യം ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണ്. ഒരു കാരണവശാലും നമ്മുടെ ആഗ്രഹം ഒരിക്കലും നമ്മുടെ ഒരു ബാധ്യതയോ അല്ലെങ്കിൽ നമ്മളൊരു വലിയൊരു കടത്തിലോ ഒന്നിലും പോയി പെടരുത്. മനസ്സിലായോ? അപ്പം ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഒരു ഒരു കടബാധ്യതയിലോട്ടോ അല്ലെങ്കിൽ വലിയൊരു പ്രശ്നത്തിലോ നിങ്ങൾ പോവില്ല. അപ്പം ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയിരുന്നാൽ വലിയൊരു ആപത്തിൽ നിങ്ങൾ ചെന്ന് പെടാതെ രക്ഷപ്പെടാം കേട്ടോ. അപ്പോൾ അതാണ് സംഗതി. അപ്പം ഞാൻ ഈ കാറിൻ്റെ കേസ് പറഞ്ഞതും അല്ലെങ്കിൽ കാറിൻ്റെ വലിപ്പത്തിൻ്റെ കാര്യം പറഞ്ഞതും ഞാൻ നിങ്ങളൊരു നിങ്ങളെൻ്റെ വീഡിയോ ഒക്കെ കാണുന്നവർ കൂടുതലും വലിയൊരു ഏജിലുള്ളവർ കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കുറച്ച് പ്രായം കുറഞ്ഞ പയ്യന്മാരായിരിക്കും കാണുന്നത്. ആ ഇവിടെ ഇവിടെ ആശ്രമമൊക്കെ ആമാ ആമാ ആ
ചേട്ടാ, ഉണ്ണി ഉണ്ണി ചേട്ടാ.
ചോട്ടയും പോയി, കൂടെ നേരെ കാണാനില്ല കേട്ടോ. ഓക്കെ, അപ്പം ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ സംഗതി. ഞാനത് നിങ്ങളുടെ അടുത്ത് പറയണമെന്ന് തോന്നി. ആഗ്രഹിക്കുമ്പോൾ വലിയ വലിയ വണ്ടിയിലോട്ട് ആഗ്രഹിക്കുക, അല്ലെങ്കിൽ വലിയ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുക. ഞാനിപ്പം ഇത് കൊണ്ട് നടക്കുന്നു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ നമ്മളെങ്ങനെ കൊച്ചായി കാണണ്ട, മനസ്സിലായോ? ഇവനെന്നും നമുക്ക് വലുത് തന്നെയാണ്. കാരണം മറ്റേത് വണ്ടി എടുത്താലും, ഇപ്പം ലക്ഷങ്ങളുടെ വണ്ടി എടുത്താലും ശരി തന്നെ, ഈ ഒരു വണ്ടി നമ്മുടെ ലൈഫിൽ എത്രത്തോളം ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവൻ എത്രത്തോളം നമ്മുടെ ലൈഫിൽ വലുതാണെന്നുള്ളത് എൻ്റെ വീഡിയോസ് പണ്ട് മുതലേ കാണുന്നവർക്കറിയാം. അതുകൊണ്ട് എൻ്റെ വണ്ടി ഇത് മാറിയിട്ട് വേറെ വണ്ടി എടുക്കുന്നില്ലേ എന്നൊന്നും ആരും വന്ന് ചോദിക്കരുത്. കാരണം എനിക്കത് ഇഷ്ടമുള്ളൊരു ചോദ്യമല്ല, മനസ്സിലായോ? ഞാൻ അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ ഇങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചത്. എൻ്റെ അടുത്ത് കഴിഞ്ഞ കുറേ നാളായിട്ട് നേരിട്ട് കാണുമ്പോഴൊക്കെ ചിലർ ചോദിക്കും. അവർ ചോദിക്കുന്നതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേരുടെ കണ്ടിട്ട് എൻ്റെ അടുത്ത് ചോദിക്കുന്നത്, ചേട്ടാ എന്തുകൊണ്ട് മാറി ചിന്തിക്കുന്നില്ല, അല്ലെങ്കിൽ മുന്നോട്ട് വലിയ വേറൊരു എന്താ പറയുക അപ്ഗ്രേഡാണ് അവർ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഞാൻ അപ്ഗ്രേഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ മനസ്സിലൊരു കാര്യം കണ്ടിട്ടുണ്ട്, അത് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഫീൽഡ് അങ്ങ് വിടും, മനസ്സിലായോ? ഞാൻ ഈ ഫീൽഡിൽ ഇങ്ങനെ കടിച്ചു തൂങ്ങി നിൽക്കില്ല. കാരണം എനിക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, അതായത് എന്തെങ്കിലും ചെയ്യാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പം അങ്ങനെയുള്ള ഏതെങ്കിലും നോക്കിപ്പോകും. പക്ഷേ എനിക്ക് എൻ്റെ ആഗ്രഹം എന്ന് പറയുമ്പം അതൊന്നേ ഉള്ളൂ. അതിലോട്ട് എത്തണമെന്നുണ്ടെങ്കിൽ ക്ഷമ വേണം, അതുപോലെ കാത്തിരിക്കണം, ഒരുപാട് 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 എന്താ പറയുക അതിന് വേണ്ടി ഒരു ഹാർഡ് വർക്ക് ചെയ്യണം. അങ്ങനെ ഒരുപാട് സമയമെടുക്കും. മനസ്സിലായില്ലേ? അപ്പം ഞാനത് ജസ്റ്റ് നിങ്ങളുടെ അടുത്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ കാറിൻ്റെ കേസ് പറഞ്ഞതും അല്ലെങ്കിൽ വലിയ കാർ എടുക്കണമെന്നും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞത് ചില എന്താ പറയണ അതിനെന്തോ പറയുമല്ലോ, ആ ഈഗോ, അങ്ങനെ ഒരു സംഭവം തോന്നിയിട്ട്. കാരണം നമുക്ക് നമ്മളെങ്ങനെ ആ നീ എവിടെ എവിടെയും കൊണ്ടിട് എന്നുള്ളൊരിതാണ്, മനസ്സിലായോ? അത് അതേസമയം ഒരു ബെൻസോ അല്ലെങ്കിൽ ഒരു ബി എമ്മോ അത്യാവശ്യം വലിയ ഒരു ലക്ഷറി ആയിട്ടൊരു വണ്ടി വരുമ്പോൾ പറയും, ആ സാർ അങ്ങോട്ട് പാർക്ക് ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് അത്യാവശ്യം നല്ലൊരു പ്രീമിയം സ്ഥലം നോക്കി കൊടുക്കും. നമ്മൾ നീ അവിടെ എവിടെയും കൊണ്ടിട് എന്നിങ്ങനെ പറയും. അപ്പോൾ എനിക്കത് ശരിക്കും പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങനെ ഒരു വിഷമം തോന്നി. പിന്നെ വിചാരിച്ചു നമ്മൾ നമ്മളുടെ നമ്മളടുത്ത് ഒരാൾ അങ്ങനെ എന്തുകൊണ്ട് പറയുന്നത്? കാരണം നമ്മൾ അതിന് വേണ്ടിയിട്ട് എന്താ പറയുക ഹാർഡ് വർക്ക് ചെയ്യണം. അത് അതായത് ആ ഒരു പ്രീമിയം സ്ഥലത്തേക്ക് നമ്മുടെ വണ്ടി കൊണ്ടിടാൻ തക്കവണ്ണം നമ്മൾ നല്ല രീതിയിൽ അധ്വാനിക്കണം, നല്ല രീതിയിൽ കാശുണ്ടാക്കണം. ഞാൻ ഇന്നത്തെ വീഡിയോയിൽ മെയിൻ പോയിന്റ് പറയണത്, എടാ കാശുണ്ടാക്കണം, മനസ്സിലായോ? കാശ് നല്ല രീതിയിലുള്ള കാശുണ്ടാക്കണം. അതിന് അതിൻ്റെ മുകളിലോട്ട് വേറെ ഒന്നും നോക്കില്ല. അത് ഈ നിങ്ങൾ മോശമായിട്ടുള്ള രീതിയിലോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കൊരു ഉപദ്രവം പറഞ്ഞ രീതിയിലോ കാശുണ്ടാക്കാൻ വേണ്ടി ഇറങ്ങരുത്. നല്ല രീതിയിൽ അധ്വാനിച്ച് അതിനൊരു ഐഡിയ കണ്ടുപിടിക്കണം, എന്ന് എങ്ങനെ നമുക്ക് കാശുണ്ടാക്കാം എന്നുള്ളൊരു ഐഡിയ കണ്ടുപിടിക്കണം. അത് മറ്റേ കഞ്ചാവ് കച്ചവടമോ എം ഡി എം എ കച്ചവടമോ ഇങ്ങനെ ആ ഒരു രീതിയിലോട്ട് പോകരുത്. മറ്റുള്ളവൻ്റെ ജീവിതം തൊലച്ചിട്ടാവരുത് നിങ്ങളുടെ കാശുണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ എനിക്ക് സത്യം പറഞ്ഞൊരു വണ്ടി സെയിൽ ചെയ്യുമ്പം എനിക്ക് മനസ്സിലൊരിതുണ്ട്. കാരണം ഇവരെല്ലാം ലോണിട്ടാണ് എടുക്കണത്. നമ്മളെ നിന്ന് വണ്ടി വാങ്ങിച്ചിട്ട് പിന്നെ ഇവിടെ ഒരു കടക്കണിയിലായിപ്പോവോ എന്നുള്ളൊരു എനിക്കൊരു ടെൻഷനുണ്ട്. ടെൻഷൻ എന്ന് വെച്ചാൽ വണ്ടി കൊടുക്കുമ്പോൾ എൻ്റെ മനസ്സിൽ അത് അതുകൂടെ വെച്ചിട്ടാണ് ഞാൻ കൊടുക്കണത്. ഞാൻ പറഞ്ഞടാ ലോൺ കറക്റ്റായിട്ട് അടച്ചോണേ, പെൻഡിങ്ങൊന്നും വരല്ലേ, നിങ്ങളൊരു കാരണവശാലും കടത്തിപ്പെടരുത്, ഇതൊക്കെ പറഞ്ഞിട്ടാണ് കൊടുക്കണത്. അപ്പോൾ ഞാൻ ഈ ചെയ്യുന്ന ജോലിയും ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ ഇങ്ങനെ ഒരു ചെറിയൊരു സോൺ കൂടെ ഉണ്ട്, മനസ്സിലായോ? അപ്പം ലോണ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കടബാധ്യത എന്ന് പറയുന്നത് ഒരു കാരണവശാലും നിങ്ങൾ പോയി പെടരുത്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലായിടത്തുമായിട്ട് പറയുന്ന ഒരു റിക്വസ്റ്റാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ കളയുക. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ കാര്യം ഡൈജസ്റ്റായി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നല്ല രീതിയിൽ നല്ല നല്ല ആഗ്രഹം മുന്നോട്ട് കൊണ്ടുവരിക, അല്ലെങ്കിൽ വലിയൊരു സ്വപ്നം കാണുക, അല്ലെങ്കിൽ വലിയൊരു വലിയൊരു ബൈക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുക. എന്നാലേ നമുക്കൊരു അതിൻ്റെ പകുതിയോളമെങ്കിലും നമുക്ക് എത്തിച്ചേരാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും, മനസ്സിലായോ? ഞാനിപ്പോൾ ഇതും കൊണ്ട് നടക്കണ പലരും എനിക്ക് അങ്ങനെ ഒരു എൻ്റെ അടുത്ത് അങ്ങനെ ചോദിക്കരുത്, എനിക്കത് ഇഷ്ടമുള്ള കേസല്ല. എൻ്റെ വണ്ടിയെ വിറ്റിട്ട് വേറൊരു സംഭവം ചോദിക്കരുത്. ഇനി ഏതൊക്കെ വണ്ടി എടുത്താലും എനിക്കിപ്പം തന്നെയാണ് വലുത്. എനിക്ക് നേരത്തെ ഒരു ടു ട്വൻറ്റി ഉണ്ടായിരുന്നു, അത് ഞാൻ ഒരുപാട് വിഷമിച്ചാണ് ഞാൻ വണ്ടി കൊടുക്കണത്. കാരണം അതെനിക്കെടുക്കാൻ തിരിച്ച് എൻ്റെ പേരിലോട്ടാക്കാൻ പറ്റില്ല, ആ ഒരു രീതിയിലായി, വലിയൊരു കേസിൽ വരാകപ്പെട്ടു പോകുന്ന രീതിയിലായി. അപ്പോൾ അതിലോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വണ്ടി അങ്ങ് സെയിൽ ചെയ്തത്. അതിനുശേഷം എടുത്തതാണ് ഇവനെ. അപ്പം അത്രത്തോളം വലുതാണ് എനിക്ക് വണ്ടി. ഓക്കെ, അപ്പം അത് മനസ്സിലാക്കുക. ദയവ് ചെയ്ത് എൻ്റെ വണ്ടി ഇനി അപ്ഗ്രേഡ് ചെയ്യുന്നില്ലേ എന്ന് ചോദിക്കരുത്. ഞാൻ ചെയ്യുന്ന സമയത്ത് നിങ്ങളെല്ലാവരെയും അറിയിച്ചുകൊണ്ട് ചെയ്യുള്ളൂ. ഞാനിപ്പോൾ ഡെയിലി വീഡിയോസ് ഇടുന്നുണ്ട്. വലിയ കണ്ടൻറ്റ് ഇല്ലെങ്കിലും ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാനിപ്പോൾ എനിക്ക് തോന്നിയ കുറച്ച് ഇൻസിഡൻറ്റും അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട് നിങ്ങളുടെ നിങ്ങളുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് തോന്നിയ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കൂടെ പറഞ്ഞത്. ഒരു ചവർ വീഡിയോ ആയിട്ട് കാണണ്ട കേട്ടോ. ഏഹ് അത് ഇത് ഈ പറഞ്ഞ കേസ് നമ്മൾക്ക് ഇനിയൊരു കണ്ടൻറ്റുള്ള വീഡിയോയിൽ കുത്തിത്തിരികാനായിട്ട് പറ്റില്ല, മനസ്സിലായോ? അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ എന്താ പറയുക, എനിക്കെന്തോ ഈ വണ്ടി ഉള്ളപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വീഡിയോ എടുക്കാൻ ഭയങ്കരമായിട്ട് തോന്നും കേട്ടോ. പണ്ട് ഓഫ് റോഡ് ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇനി ഇതൊന്നും അതൊന്നും ഇവനെ വെച്ച് ചെയ്യൂല കേട്ടോ. ചെയ്യാത്തതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പറ്റും, ചെയ്യാനൊക്കെ പറ്റും, പക്ഷേ വേറെ പർപ്പസാണ് ഇവൻ്റെ. ഇനി കണ്ടൻറ്റ് വൈസ് കുറച്ച് ക്വാളിറ്റി കൊണ്ടുവരണ്ടേ. വെറുതെ വീഡിയോ ചെയ്യുന്നേക്കാളും നല്ലത് നല്ല ക്വാളിറ്റി ഉള്ള കണ്ടൻറ്റുകൾ കൊണ്ടുവരിക എന്നുള്ളതാണ് മനസ്സിൽ. ശ്രമിക്കുന്നുണ്ട് കേട്ടോ, ശ്രമിക്കുന്നുണ്ട്. മാക്സിമം നോക്കാം, സെറ്റാക്കാം, പവർ വരുത്താം. ഏ ഞാൻ ഡെയിലി വീഡിയോ ഇടുന്നത് അതുകൊണ്ടാണ്. കാരണം നമ്മൾ പ്രൊഫൈൽ ഡൗൺ ആയി കിടക്കുന്നിടത്തുനിന്ന് എനിക്കെന്തായാലും കൈ കൊടുത്ത് മുകളിലോട്ട് കൊണ്ടുവരണം.
ഭ്രാന്തായടാന്നല്ലേ? അല്ല, എനിക്ക് വലിയൊരു സൊല്യൂഷനാണ് കേട്ടോ ഈ ഒരു ബൈക്ക് എന്ന് പറയണത്. പല കാര്യങ്ങളിലും തീരുമാനം എടുക്കാനും അല്ലെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് സ്ട്രോങ് ആക്കുന്നത് എൻ്റെ ഈ ബൈക്കുകളാണ്. എൻ്റെ ഈ ബൈക്കുകളെന്ന് അറിയാതെ പറഞ്ഞതാണ് കേട്ടാ. എൻ്റെ കയ്യിൽ ഒരുപാട് ബൈക്കുകളുണ്ടായിരുന്നു, അതായത് എൻ്റെ സ്വന്തം എന്ന് പറയാം. ഇപ്പോൾ ഒരു ബുള്ളറ്റും ഇത് മാത്രമേ ഉള്ളൂ കേട്ടാ. ബാക്കിയെല്ലാം നമ്മൾ സെയിലിനെടുക്കുന്ന വണ്ടികളല്ലേ, അതൊരിക്കലും നമ്മളെ വണ്ടിയല്ല. ശരി, അപ്പോൾ എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. മാക്സിമം നിങ്ങൾ നോട്ടിഫിക്കേഷൻ വീണ്ടും കയറി നോക്കട്ടെ. നാളെ നാളെ അത്യാവശ്യം പഠിച്ചിട്ട് അല്ലെങ്കിൽ അത്യാവശ്യം കുറേ കാര്യങ്ങൾ നോക്കിയിട്ടൊരു വീഡിയോ ചെയ്യണുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. സോ ബൈ, അത്രയേ ഉള്ളൂ. ഓക്കെ, ശരി എന്നാൽ. യാ കുഴി.